ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നടന്നിട്ടുള്ള കണ്ണൂർ കൊല്ലം LDC എക്സാമിന്റെ ആൻസർ കീയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം കഴിഞ്ഞ തിരുവനന്തപുരം LDC വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഇത്രയും കൂടി കടുപ്പം കൂടിയത് തന്നെയായിരുന്നു ഈ പ്രാവശ്യത്തെ എക്സാം എന്ന് പറയുന്നത്. ഇംഗ്ലീഷും മലയാളവും ഒക്കെ കുറച്ച് ഒന്ന് ഭേദമായിരുന്നെങ്കിലും മാത്സ് ഒക്കെ അത്യാവശ്യം കുറച്ച് നന്നായിട്ട് ബുദ്ധിമുട്ടിക്കുന്നതും അതുപോലെ തന്നെ ഭരണഘടനയിലേക്കൊക്കെ വന്നപ്പം കുറേ കൺഫ്യൂഷൻ വരുത്തുന്നതായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം നമുക്കെല്ലാം ഇതൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് പോവാം. ഫസ്റ്റ് വൺ, ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിൽ ജനരോഷം വർദ്ധിച്ചതിനാൽ ഇസ്രായേൽ പാസ്പോർട്ടുമായുള്ള സന്ദർശകരുടെ പ്രവേശനം നിരോധിച്ച രാജ്യം ചോദിച്ചാൽ അത് മാലിദ്വീപാണ്. നിങ്ങൾ നന്നായിട്ട് CA പഠിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ ഇത് നന്നായിട്ട് പെട്ടെന്ന് കിട്ടുന്ന ഒരു ക്വസ്റ്റൻ ആയിരുന്നു. ഇനി താഴെ തന്നിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായ വ്യക്തി ആരാണെന്ന് തിരിച്ചറിയുക എന്നതായിരുന്നു ക്വസ്റ്റൻ ആയിട്ട് വന്നിട്ടുള്ളത്. First one, the transfer of power in India. ഈ ഒരൊറ്റ കാര്യം കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾക്കറിയാം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുന്നത് നമുക്കൊരു ചാപ്റ്റർ ഉണ്ടായിരുന്നു 10th സ്റ്റാൻഡേർഡിൽ. ആ ഒരു ചാപ്റ്ററിൽ നമുക്ക് ഓൾറെഡി VP മേനോനെ കുറിച്ചിട്ട് ഒരു ടേബിൾ തന്നെ പറയുന്നുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു പോയിന്റ്സ് ആക്കിയിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ ആൻസർ ആയിട്ട് വരുന്നത് ഇവിടെ VP Menon എന്നതാണ്. ഇനി കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യനിലും നേറ്റോ ഉണ്ടായിരുന്നു, ഇപ്രാവശ്യവും നേറ്റോ ഉണ്ട്. നേറ്റോയുടെ ആസ്ഥാനമാണ് ഇപ്രാവശ്യം ചോദിച്ചിട്ടുള്ളത്, അത് ബ്രസൽസ് ആണ്. ഇനി അടുത്തത് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. സമത്വ സമാജം അയ്യങ്കാളിയല്ല എന്ന് നമുക്കറിയാം, അത് വൈകുണ്ഠ സ്വാമികളുടെയാണ്. ആത്മവിദ്യാ സംഘം വാഗ്ഭടാന്റെയാണ്. സഹോദര സംഘമാണെങ്കിൽ സഹോദരൻ അയ്യപ്പൻ്റെതാണ്. യോഗക്ഷേമ സഭ VT ഭട്ടത്തിരിപ്പാടിൻ്റെതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, 2ഉം 4ഉം എന്നതാണ്. ഇനി അടുത്തതാണ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട് മൗണ്ട് ബാറ്റൻ പദ്ധതിയിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏതാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഏതൊക്കെ പ്രദേശങ്ങൾ പാകിസ്ഥാനിൽ ചേർക്കണമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അല്ല അവിടെ നിർദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഈ ഓപ്ഷനാണ് തെറ്റായിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ മൗണ്ട് ബാറ്റൻ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ മൗണ്ട് ബാറ്റൻ പദ്ധതിയുടെ വർഷം ഏതായിരുന്നു? 47-ലാണല്ലേ വരുന്നത് മൗണ്ട് ബാറ്റൻ പദ്ധതി. ഇനി അടുത്തത് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഞാനാണ് രാഷ്ട്രം ലൂയി 11, ഇത് തെറ്റാണ്. ലൂയി എത്രയാണ്? 14 ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇനി എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി 15-ാമനാണ്. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് കഴിച്ചുകൂടെ എന്ന് പറഞ്ഞത് മേരി ആന്റോയിനെറ്റ് ആണ്. അപ്പം ഇത് രണ്ടും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റൻ ആണ്, പെനിൻസുലാർ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഗോദാവരിയാണ്. അപ്പോൾ നമ്മൾ പൊതുവെ ഇംഗ്ലീഷ് ടേംസ് അങ്ങനെ പഠിക്കാറില്ല, അത് ഒന്ന് നിർത്താം. കാരണം ഇപ്പോൾ ഇംഗ്ലീഷിലുള്ള സാധനം മലയാളത്തിലേക്ക് ആക്കിയിട്ടൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഉപദ്വീപീയ എന്നുള്ള ആ ഒരു കാര്യമാണ് ഈ പെനിൻസുലാർ ഇന്ത്യ എന്നുള്ളത് കൊണ്ട് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് ഗോദാവരിയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ പ്രൈം മെറീഡിയൻ ഏത് നഗരത്തിലൂടെ കടന്നു പോകുന്നത് എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? അത് ഓപ്ഷൻ ഡി ഗ്രീനിച്ചിലൂടെയാണ് കടന്നു പോകുന്നത്. ഇനി ഉത്തരായൻ രേഖ കടന്നു പോകാത്ത സംസ്ഥാനങ്ങൾ, കടന്നു പോകുന്ന എത്രയാണ്? 8 സംസ്ഥാനങ്ങളിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. അത് കടന്നു പോകാത്തത് ഓപ്ഷൻ ബി ഒഡീഷയിലൂടെയാണ്. ഇനി എൽനിനോ എന്നറിയപ്പെടുന്ന പ്രതിഭാസം ലോകത്തിന്റെ ഏത് പ്രദേശത്തെയാണ് പ്രധാനമായും ബാധിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് തെക്കേ അമേരിക്കയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി വേനൽക്കാലത്ത് വടക്കൻ സമതലങ്ങളിൽ വീശുന്ന കാറ്റ്, ഇത് എപ്പോഴും നമുക്കൊരു ശരിക്കും ഒരു കാറ്റ് പോലെ നല്ലൊരു സുഖം തരുന്ന ഒരു കാറ്റ് പോലെ വന്നൊരു ക്വസ്റ്റൻ ആയിരുന്നു ഇതെന്ന് പറയുന്നത്. അപ്പം ഓപ്ഷൻ ബി ലൂ ആണ് ഇതിന് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ എവിടെയാണ് വന്നിട്ടുള്ളത്? കുതിരാൻ തുരങ്കത്തിന്റെയാണ് ഇവിടെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അത് തൃശ്ശൂരാണ് വന്നിട്ടുള്ളത്.
ഇനി 1991 ബാലൻസ് ഓഫ് പേയ്മെന്റ് പ്രതിസന്ധി മറികടക്കാൻ ഗവൺമെന്റ് സ്വീകരിച്ച അടിയന്തര നടപടി. ഇത് കുറച്ചൊരു കടുപ്പം ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ അത് ഓപ്ഷൻ സി ആണ്, വിദേശ കറൻസികൾക്കെതിരെയുള്ള രൂപയുടെ മൂല്യച്യുതി എന്നതായിരുന്നു ഇതിന് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ഹരിത വിപ്ലവം കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചു, ഇപ്രാവശ്യം ചോദിച്ചു. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ടോപ്പിക്കൊക്കെ വെച്ചിട്ട് പഠിച്ചതൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇപ്രാവശ്യം നല്ല ഈസി ആയിട്ട് ഈ ഒരു ഭാഗം കിട്ടിയിട്ടുണ്ടാവും. അപ്പം ഇതിൽ നേട്ടങ്ങളിൽ ശരിയല്ലാത്തത് ഏതാണെന്നുള്ളതാണ്. അപ്പം ഏതൊക്കെയാണ്? ഉൽപാദനത്തിലും ഉൽപാദനക്ഷമതയിലുമുള്ള വർധനവ് അതുണ്ടായിട്ടുണ്ട്, വരുമാന വർധനവ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഗ്രാമീണ അസമത്വമല്ല ഉണ്ടായിട്ടുള്ളത്, തൊഴിൽ വർധനവ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി സാമ്പത്തിക പരിഷ്കരണാനന്തര കാലഘട്ടത്തിൽ പുറം കരാർ നൽകൽ ഔട്ട്സോഴ്സിംഗ് രംഗത്ത് ഇന്ത്യൻ മുൻപന്തിയിലെത്താൻ സഹായിച്ച വസ്തുതകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. ഇതിനെക്കുറിച്ചിട്ട് നമ്മൾ ഓൾറെഡി ഒരു NCERT chapter എടുത്തിട്ട് പഠിച്ച സമയത്ത് ആ ഒരു ഔട്ട്സോഴ്സിങ്ങിനെ കുറിച്ചിട്ടുള്ള ഈ ഒരു ഭാഗം, ഇത് NCERT എന്ന് വന്നിട്ടുള്ള ഒരു ഭാഗമാണ്. ഓക്കെ, ഈ ഒരു ഔട്ട്സോഴ്സിങ്ങിനെ കുറിച്ച് നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഓപ്ഷൻസ് വരുന്നത് വൈദഗ്ധ്യമേറിയ മനുഷ്യ വിഭവങ്ങളാണുള്ളത്, കുറഞ്ഞ വേതന നിരക്ക്, ഇത് രണ്ടും ഇല്ല. ദാരിദ്ര്യമോ തൊഴിലില്ലായ്മയോ ഔട്ട്സോഴ്സിംഗ് കാരണം ഉണ്ടാവുന്നില്ല. അവിടെ ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ സി 1ഉം 2ഉം എന്നതാണ്. ഇനി ഇന്ത്യൻ കാർഷിക രംഗത്തെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതാണ് എന്നുള്ളതാണ്, തെറ്റായത് ഏതാണെന്നുള്ളതാണ്. സാമ്പത്തിക വികസനത്തിന്റെ അടിത്തറയാണ്, ശരിയാണ്. ദേശീയ വരുമാനത്തിന്റെ പ്രധാന പങ്ക് ഇപ്പം ഇതിനാണോ ഉള്ളത്? അല്ല, അതിപ്പോൾ സർവീസ് സെക്ടറിലേക്ക് മാറിയിട്ടുണ്ട്. പ്രധാന പങ്ക് എന്നുള്ളത് ഈ ഒരു സംഭവം തെറ്റാണ്. ഇനി വ്യാവസായികവൽക്കരണത്തിന്റെ അടിത്തറയാണ് പ്രച്ഛന്ന തൊഴിലില്ലായ്മയുടെ മൂലകാരണം എന്നറിയപ്പെടുന്നതും ഇത് തന്നെയാണ്. ഓക്കെ, അപ്പം ഒന്ന് ഓർത്തിരിക്കുക, പ്രച്ഛന്ന തൊഴിലില്ലായ്മയെ കുറിച്ചിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. സോ അവർ ഈ തൊഴിലില്ലായ്മ എന്നുള്ള ഭാഗത്ത് നിന്നും അടുത്തൊരു പ്രാവശ്യം ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്. സോ ആ ഒരു ഭാഗം എടുത്തു വെച്ചിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഇന്ത്യ ഗവൺമെന്റ് വിഭാവനം ചെയ്ത സ്വയം പദ്ധതിയുടെ സവിശേഷത എന്താണെന്നുള്ളതാണ്. അത് പൗരന്മാർക്ക് ഗുണമേന്മയും സൗജന്യവുമായിട്ടുള്ള വിദ്യാഭ്യാസം നൽകുക എന്നതാണ്. അപ്പം അടുത്ത പ്രാവശ്യത്തേക്ക് സ്വയം പദ്ധതിനെ കുറിച്ചിട്ട് നന്നായിട്ടൊന്ന് അറിഞ്ഞിരിക്കുക. ഇനി നീതി ആയോഗിന്റെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന 2015 ജാനുവരി 1-ന് വന്നിട്ടുള്ള ഒരു ഇതായിരുന്നു നീതി ആയോഗ് എന്ന് പറയുന്നത്. അപ്പം അതിന്റെ ചുമതലയിൽ പെടാത്തത് എന്താണ്? സാമ്പത്തിക സഹായം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നൽകുക എന്നത് ഈ നീതി ആയോഗിന്റെ ചുമതലകളിൽ പെട്ടിട്ടുള്ളതല്ല. ബാക്കിയെല്ലാം തന്നെ നീതി ആയോഗിന്റെ ചുമതലകളിൽ പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി പ്രധാനമന്ത്രിയുടെ മുദ്രാ പദ്ധതി എന്താണ്? നമ്മൾ കുറച്ച് മുന്നേ മുതലേ ഈ മുദ്രാ പദ്ധതിയെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് PSC ചോദിക്കാറുള്ളതാണ്. അത് ചെറുകിട സംരംഭകരെ സമ്പദ് വ്യവസ്ഥയുടെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന പദ്ധതിയാണ് മുദ്രാ പദ്ധതി എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് താഴെ പറയുന്നവയിൽ ദേശീയ ലീഗൽ സർവീസ് അതോറിറ്റി സൗജന്യ നിയമസേവനം നൽകുന്നത് ആർക്കൊക്കെയാണ് എന്നുള്ളത്. ഇത് ആക്ച്വലി കറക്റ്റായിട്ട് പഠിച്ചിട്ടില്ലാത്ത ഒരാൾക്കാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ഭാഗം തന്നെയായിരിക്കും. കാരണം നമ്മൾ ഇതിൽ നിന്നും ഈ ഒരു ആള് കുറച്ചൊരു കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് വരാൻ ചാൻസ് ഉണ്ട് ഈ വ്യവസായശാലയിലെ തൊഴിലാളികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ക്വസ്റ്റ്യൻ ഇവർ ഇട്ടിട്ടുള്ളത്. സോ ഇവിടെ ഓപ്ഷൻ വരുന്നത് ഓൾ ഓഫ് the above എന്നുള്ളതാണ്. കാരണം ദേശീയ ലീഗൽ സർവീസ് അതോറിറ്റി ഇവർക്കെല്ലാം തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വ്യവസായശാലയിലെ തൊഴിലാളികൾക്കും ഭിന്നശേഷിക്കാർക്കും എല്ലാം തന്നെ സൗജന്യ നിയമസേവനം നൽകാറുണ്ട്. ഓക്കെ, അടുത്തതാണ് മൗലിക കർത്തവ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്ന ശരിയായ പ്രസ്താവന കണ്ടെത്തുക എന്നുള്ളതാണ്. വകുപ്പ് 51A ഇവ പ്രതിപാദിക്കുന്നുണ്ട്. കറക്റ്റാണ്, വകുപ്പ് 51A പറയുന്നത്. 3A ഇത് പറഞ്ഞിട്ടുള്ളത്? അല്ല, 3A ഈ ഒരു മൗലിക കർത്തവ്യങ്ങളെ കുറിച്ചിട്ട് പറയുന്നത്. ഇനി 12 മൗലിക കർത്തവ്യങ്ങളാണ് ഉള്ളത്? അല്ല, 11 എണ്ണമാണ് ഉള്ളത്. അപ്പൊ ഇതിൽ ശരിയായിട്ടുള്ളത് ഒന്ന് മാത്രം എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ഓപ്ഷൻ ഇല്ല, അതുകൊണ്ട് ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആവും.
ഇനി ഭരണഘടനാ നിർമ്മാണ സഭയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ പ്രസ്താവന ഏതാണെന്നുള്ളതാണ്. സഭയിൽ പ്രധാനമായിട്ട് 9 കമ്മിറ്റികളാണുള്ളത്. നമുക്കറിയാം ടോട്ടൽ 22 കമ്മിറ്റികൾ, അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് 8 കമ്മിറ്റികളാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സോ ഈ ഒരു സാധനം തെറ്റാണ്. നെഹ്റു, പട്ടേൽ, അംബേദ്കർ തുടങ്ങിയവർ ഇതിന്റെ ചെയർമാൻമാരായിരുന്നു. അങ്ങനെയുണ്ടോ? ഇനി അസംബ്ലിയിലെ മീറ്റിങ്ങുകൾ പൊതുജനങ്ങൾക്ക് കാണാവുന്ന രീതിയിലാണ്. ഇതും കുറച്ച് കൺഫ്യൂസിംഗ് ആണ്. പക്ഷേ ഇവിടെ എന്തായാലും ശരിയായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത് ഇതിൽ നമുക്ക് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു ക്വസ്റ്റനും ഡിലീഷനാണ് വരുന്നത്. ഇനി ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്ത ആശയങ്ങൾ. കടമെടുത്ത ആശയം എന്നുള്ള അതിൽ നിന്ന് നമുക്ക് ആക്ച്വലി രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അത് വലിയൊരു കാര്യമാണ്. അത് മെയിൻ ആയിട്ടുള്ള രണ്ടെണ്ണം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അമേരിക്കയും ബ്രിട്ടനും ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം നിർദ്ദേശക തത്വങ്ങൾ നമ്മൾ എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്? നിങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ, നിർദ്ദേശക തത്വങ്ങൾ എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത് എന്നുള്ളത്. ഇനി മൗലിക അവകാശങ്ങളും നിഷ്പക്ഷമായിട്ടുള്ള നീതിന്യായ വ്യവസ്ഥ, ഇത് രണ്ടുമാണ് നമ്മൾ USA-യിൽ നിന്നും കടമെടുത്തിട്ടുള്ളത്. അപ്പം ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ഇന്ത്യൻ ഭരണഘടന ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കൈക്കൊണ്ടത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കേവല ഭൂരിപക്ഷ വ്യവസ്ഥ, അതുപോലെ തന്നെ നിയമനിർമ്മാണ പ്രക്രിയ, ഇത് രണ്ടുമാണ് ബ്രിട്ടീഷിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ അർദ്ധ ഫെഡറൽ സമ്പ്രദായം നമ്മൾ എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്? കാനഡയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇവിടെ ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ ബി ആണ്, 2ഉം 3ഉം എന്നതാണ്. ഇനി ഭരണഘടനയിലെ 19-ാം വകുപ്പ് പ്രകാരം ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണെന്നുള്ളതാണ്. സഞ്ചാര സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യത്തിനെ കുറിച്ച് പറയുന്നുണ്ട് 19-ല്. ഇനി വിദ്യാഭ്യാസത്തിനുള്ള സ്വാതന്ത്ര്യം, അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ടോ? ഇല്ല. ഇനി സംഘടനാ രൂപീകരണത്തിനുള്ള സ്വാതന്ത്ര്യത്തിനെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ 1ഉം 3ഉം ആണ് ശരിയായിട്ടുള്ള ഓപ്ഷനായിട്ട് വരുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണെന്നുള്ളതാണ്. കമ്മീഷനിൽ 5 അംഗങ്ങളാണ് ഉള്ളത് എന്നുള്ളത് എങ്ങനെയാണ്, കറക്റ്റ് ആണോ? ചെയർമാൻ ഉൾപ്പെടെ എന്ന് പറയുകയാണെങ്കിൽ അത് 6 അംഗങ്ങളുണ്ട്. അപ്പോൾ ചെയർമാൻ ഉൾപ്പെടെയാണ് 6 അംഗങ്ങളുള്ളത്, ബാക്കി അല്ലെങ്കിൽ 5 അംഗങ്ങളാണുള്ളത്. അപ്പം ഇത് നമുക്ക് ആക്ച്വലി ശരിയാണ് തെറ്റാണ് രണ്ടും പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണുള്ളത്. ഇനി സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജി ഒരു അംഗമാണ്, കറക്റ്റാണ്. ഇനി ഹൈക്കോടതിയിലെ മുൻ ജഡ്ജി മറ്റൊരു അംഗമാണ്, അത് തെറ്റാണ്. കാരണം മുൻ ചീഫ് ജഡ്ജാണ് അംഗമായിട്ട് വരുന്നത്, അല്ലാതെ മുൻ ജഡ്ജി അവിടെ ഒരിക്കലും ഹൈക്കോടതിയിൽ അംഗമായിട്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ വരുന്നില്ല. അപ്പം ഇത് തെറ്റാണ്, 3 തെറ്റായിട്ടാണ് വരുന്നത്. ഇവിടെ നമുക്കൊരു പോസിബിലിറ്റി ആയിട്ട് എടുക്കാവുന്ന കമ്മീഷനിൽ ചെയർമാൻ ഉൾപ്പെടാതെ എന്നുള്ള രീതിയിൽ ആണ് ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഇവിടെ ഓപ്ഷൻ ഡി എന്നത് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റും, 1ഉം 2ഉം ശരിയാണ് എന്നുള്ളത്. പക്ഷെ ടോട്ടലി അംഗങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു അംഗവും അതുപോലെ തന്നെ 5 ആ ഒരു സ്ട്രക്ചറാണ് മനുഷ്യാവകാശ കമ്മീഷന് ഉള്ളത്. ഇനി കേവല ഭൂരിപക്ഷ സമ്പ്രദായവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ പ്രസ്താവന ഏതാണെന്നുള്ളതാണ്. ഈ സമ്പ്രദായത്തിൽ ഒരു പാർട്ടിക്ക് പാർലമെന്റിൽ കൂടുതൽ സീറ്റുകൾ എന്നാൽ കുറച്ച് വോട്ടുകൾ ലഭിക്കാം. ഈ ഒരു കാര്യം ശരിയാണ്. ഓക്കെ. ഇനി ഒരു പാർട്ടിക്ക് ലഭിക്കുന്ന വോട്ടുകളും സീറ്റുകളും തുല്യമായിരിക്കും, തെറ്റാണ്. ഈ ഒരു ഓപ്ഷൻ തെറ്റാണ്. ഇനി കേവല ഭൂരിപക്ഷ സമ്പ്രദായത്തിന് ഉദാഹരണം ബ്രിട്ടനും ഇന്ത്യയുമാണ്. ഇത് ശരിയാണ്. ഇത് ആക്ച്വലി നമ്മുടെ +2 പ്രിലിംസ് കുറച്ച് മുന്നേ ഉണ്ടായിരുന്നു, 2022 എങ്ങാനുണ്ടായിരുന്നു +2 പ്രിലിംസിന് ഇതുപോലെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചതാണ്. ഓക്കെ. അപ്പം നമ്മളുടെ ടെലിഗ്രാം ചാനലുണ്ട്. ആ ടെലിഗ്രാം ചാനൽ കഴിഞ്ഞ ദിവസം നമ്മൾ അതിൻ്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷനൊക്കെ ചെയ്ത സമയത്ത് ഒരു പെട്ടിയായിട്ട് നമ്മൾ അതിനെക്കുറിച്ചിട്ട് കറക്റ്റായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിൻ്റെ ആ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ ഇട്ടേക്കാട്ടോ. ആ ഒരു ടേബിൾ നിങ്ങളും ഒന്ന് നോക്കുക. ഓക്കെ. അപ്പം ഇതിന് ആൻസർ ആയിട്ട് വരുന്നത് ഫസ്റ്റ് വൺ ആണ്. ഓപ്ഷൻ 1ഉം 3ഉം എന്നതാണ് ശരിയായിട്ടുള്ള ഉത്തരം.
ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്, അത് ശരിയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ മറ്റു അംഗങ്ങൾക്കും തുല്യമായിട്ടുള്ള അധികാരമാണ് ഉള്ളത് എന്ന് പറയുന്നതും ശരിയാണ്. അംഗങ്ങളെല്ലാം നിയമിക്കുന്നത് പ്രസിഡന്റാണ്. അപ്പോൾ ഓൾ ഓഫ് the above എന്നതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ഉപരാഷ്ട്രപതിയുമായിട്ട് ബന്ധപ്പെട്ട് ശരിയായുള്ള പ്രസ്താവനകളാണ്. 5 വർഷത്തേക്കാണ് തെരഞ്ഞെടുക്കുന്നതെന്ന് ശരിയാണ്. രാജ്യസഭാ അധ്യക്ഷനാണ്. പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത് പോലെ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആക്ച്വലി ഇവിടെയും അതൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. അത് ഇലക്ട്രൽ കോളേജ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഓക്കെ, ഇവർ രണ്ടുപേരെയും തെരഞ്ഞെടുക്കുന്നത് ഇലക്ട്രൽ കോളേജ് വെച്ച് തന്നെയാണ്. പക്ഷെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ അവിടെ നോമിനേറ്റഡ് ആൾക്കാരെ കൂട്ടാറില്ല ഇതിലേക്ക്. പക്ഷെ ഇവിടേക്ക് ആകുമ്പോഴോ ഉപരാഷ്ട്രപതി ആകുമ്പോൾ നമ്മൾ നോമിനേറ്റഡ് ആൾക്കാരെയും കൂടി കൂട്ടിയാണ് അവിടെ ഇലക്ട്രൽ കോളേജ് ഉണ്ടാക്കുന്നത്. സോ അവിടെ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷെ ഇതിൽ ഓപ്ഷൻ ആയിട്ട് ഉപരാഷ്ട്രപതി 5 വർഷത്തേക്ക്, അതുപോലെ തന്നെ ഇതും പ്രസിഡന്റ് തിരഞ്ഞെടുക്കുന്നത് ഇതുപോലെയാണ് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നമ്മൾക്ക് എന്ത് പറയാൻ പറ്റും, ഇതെല്ലാം ശരിയാണ് എന്ന രീതിയിൽ പറയാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലെങ്കിൽ 1ഉം 2ഉം ശരിയാണ് എന്ന രീതിയിലും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പം ഇത് ആക്ച്വലി നമുക്ക് അങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റില്ല. അവരധികവും ചോദിച്ചിട്ടുണ്ടാവുക ഇത് തെറ്റാണ് എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും. പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് പോലെയാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് അല്ല. കാരണം ഇവിടെ നമ്മൾ നോമിനേറ്റഡും നോമിനേറ്റഡ് അല്ലാത്തവരെ ഒഴിവാക്കുന്നുണ്ട്. ആ ഒരു കാര്യം വെച്ചിട്ടാണെങ്കിൽ ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരിക. ഇനി ഭരണഘടനയിലെ 73-ാം ഭരണഘടനാ ഭേദഗതി മായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായിട്ടുള്ള പ്രസ്താവന എന്നുള്ളതാണ്. പഞ്ചായത്ത് രാജ് സമ്പ്രദായവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് 73-ാം ഭേദഗതി, കറക്റ്റാണ്. 12-ാം ഷെഡ്യൂളിലാണ് 73-ാം ഭേദഗതിയെക്കുറിച്ച് പറയുന്നത് എന്നത് തെറ്റാണ്. 11-ാം ഷെഡ്യൂളിലാണ് ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. ത്രിതല ഭരണ സംവിധാനത്തിനെ കുറിച്ചിട്ട് പ്രദാനം ചെയ്യുന്നത് ശരിയാണ്. അപ്പം 1ഉം 3ഉമാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ പ്രസ്താവന ഏതാണെന്നുള്ളതാണ്. സാമ്പത്തിക കുറ്റകൃത്യ രഹസ്യാന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് രൂപീകരിച്ചിട്ടുള്ളതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, അത് ശരിയാണ്. ധനകാര്യ മന്ത്രാലയത്തിലെ റവന്യൂ വകുപ്പിന്റെ ഭാഗമായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്, അതും കറക്റ്റാണ്. രാഹുൽ നവീനാണ് ഇപ്പോഴത്തെ പ്രത്യേക ഡയറക്ടറുടെ ചുമതല വഹിക്കുന്നത്. അപ്പം എല്ലാം ശരിയാണ് എന്നതാണ് ഇവിടെ ഓപ്ഷനായിട്ട് വരുന്നത്. അടുത്തതാണ് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് ഏതാണെന്നുള്ളതാണ്. ഗവർണറെ കുറിച്ചിട്ടാണ്. അപ്പൊ ഇപ്രാവശ്യം നമുക്ക് പ്രസിഡന്റിനെ കുറിച്ചിട്ട് വന്നിട്ടുണ്ട്, ഗവർണറിനെ കുറിച്ചിട്ട് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഉപരാഷ്ട്രപതിനെയും എടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പം അടുത്ത പ്രാവശ്യത്തേക്ക് ഇവരെ മൂന്നുപേരെയും നമുക്കൊന്ന് സെറ്റാക്കി വെക്കണം. നമുക്ക് ക്ലാസ് എടുക്കാം. ഓക്കെ, അതൊക്കെ സെറ്റാക്കാം കേട്ടോ. അപ്പം താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണ്? മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത് ആരാണ്? സംസ്ഥാന ഗവർണറാണ്, ശരിയാണ്. ഇനി മന്ത്രിസഭയെ ഗവർണർ മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരം നിയമിക്കുന്നു എന്നുള്ളതും ശരിയാണ്. നമ്മുടെ മന്ത്രിസഭയ്ക്ക് ഗവർണറോട് കൂട്ടുത്തരവാദിത്തമുണ്ട്. ഇല്ല, അതല്ല. മന്ത്രിസഭയ്ക്ക് ആരോടാണ് കൂട്ടുത്തരവാദിത്തം ഉള്ളത്? അത് നിയമസഭയോടാണ്. സഭയോടാണ് മന്ത്രിസഭയ്ക്ക് കൂട്ടുത്തരവാദിത്തം ഉള്ളത്. അതുകൊണ്ട് അത് തെറ്റാണ്. അപ്പം ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. ഇനി ചുവടെ ചേർക്കുന്ന പ്രസ്താവനയിൽ ശരിയായിട്ടുള്ളത് ഏതാണെന്നുള്ളതാണ്. കേന്ദ്രമന്ത്രിയുടെ ഉപദേശപ്രകാരം രാഷ്ട്രപതിയാണ് ഗവർണറെ നിയമിക്കുന്നത്. കറക്റ്റാണ്, അത് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. ഭരണകാര്യങ്ങളിൽ ഗവർണർ മുഖ്യമന്ത്രിയെ സഹായിക്കുന്നു, അങ്ങനത്തെ വലിയ സഹായങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇനി സംസ്ഥാന ഭരണനിർവഹണ വിഭാഗത്തിന്റെ തലവനെ ചോദിച്ചാൽ ഗവർണറാണ്. അപ്പം 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്, ഓപ്ഷൻ എ ആണ്. അപ്പൊ കണ്ടോ, ഗവർണറെ കുറിച്ച് തന്നെ രണ്ട് കാര്യങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്.
ഇനി അടുത്തത് താഴെ പറയുന്നവയിൽ മനുഷ്യ ദഹന വ്യവസ്ഥയുടെ പ്രവർത്തനമല്ലാത്തത് ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് വരുന്നത്. ഇനി താഴെ പറയുന്നവയിൽ കാൽഷ്യത്തിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം നമ്മൾ സയൻസ് പഠിക്കുന്ന കാലം മുതൽ പഠിക്കുന്നതാണ്, ഓസ്റ്റിയോപോറോസിസ് ആണ് അല്ലേ. ഇനി ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് അത് മഴക്കാടുകളാണ്. ഏത് തരം കൊഴുപ്പിനെയാണ് ആരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പ് എന്ന് പറയുന്നത്? അത് അപൂരിത കൊഴുപ്പാണ്. ഓക്കെ, അപൂരിത കൊഴുപ്പിനെയാണ് നമ്മൾ ആരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പ് എന്ന് പറയുന്നതെങ്കിൽ ജനിതക എഡിറ്റിംഗ് സാങ്കേതിക വിദ്യയായിട്ടുള്ള CRISPR-Cas9 എന്ന ഏത് മേഖലയിലാണ് വലിയ പ്രതീക്ഷ നൽകുന്നത് എന്ന് ചോദിച്ചാൽ കാർഷിക മേഖലയിലും കൃത്രിമ ബുദ്ധി മേഖലയിലും ക്യാൻസർ ചികിത്സയിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി ഏതായിരുന്നു? യെസ്, അത് അയോട്ടയാണല്ലേ, അയോട്ടയാണ്. അപ്പം സി ആണ് ആൻസർ. ഡെങ്കിപ്പനി വരുത്തുന്ന കൊതുകുകൾ അത് ഈഡിസ് ഈജിപ്തിയാണ്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ഏതാണ്? നമുക്ക് എപ്പോഴും പഠിച്ചു വെക്കുന്ന സ്ഥാനമാണ് ജനീവ എന്ന് പറഞ്ഞിട്ട്. ജനീവ എവിടെയാണെന്ന് അറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. ജനീവ സ്വിറ്റ്സർലൻഡിലാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണം ജിയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിൽ ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ധ്രുവപ്രദേശങ്ങൾ ജിക്ക് പരമാവധി മൂല്യമായിരിക്കും ഉണ്ടാവുന്നത്. ഭൂകേന്ദ്രത്തിൽ ജിയുടെ വില പൂജ്യമായിരിക്കും എന്നതാണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്തത് എച്ച് ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന ഒരു വസ്തു പകുതി ദൂരം സഞ്ചരിച്ചു കഴിയുമ്പോൾ അതിന്റെ സ്ഥിതികോർജ്ജവും ഗതികോർജ്ജവും തമ്മിലുള്ള അനുപാതം നമ്മളത് ഒരു ഫാക്ട് പോലെ പഠിച്ചു വെക്കുന്നതാണ്, 1:1 എന്നത്. ഇനി താഴെ പറയുന്ന മാധ്യമങ്ങൾ അവയുടെ ശബ്ദ തരംഗങ്ങളുടെ പ്രവേഗത്തിന്റെ അടിസ്ഥാനത്തിൽ ആരോഹണ ക്രമത്തിൽ എഴുതുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇന്ത്യയുടെ സൗര മിഷനായിട്ടുള്ള ആദിത്യ L1-ന് ഭൂമിയിൽ നിന്നുള്ള അകലം ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലത്തിന്റെ എത്ര ശതമാനമാണ്? അത് 1% മാത്രമാണ്. ഇനി താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ സൗരോർജ്ജ വികസനത്തിനുള്ള സ്ഥാപനം അല്ലെങ്കിൽ പദ്ധതി അല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് NLCIL ആണ്. ഇവിടെ ഓപ്ഷൻ സിയിലാണ് 2 എന്നുള്ളത് കൊടുത്തിട്ടുള്ളത്. സോ ഇതൊക്കെ ശ്രദ്ധിക്കുക, എങ്ങനെയൊക്കെ നമുക്ക് കൺഫ്യൂസ് ചെയ്യാം എന്നുള്ളത് PSC research ചെയ്ത് കണ്ടുപിടിച്ചിട്ടാണ് ഇപ്രാവശ്യം ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുള്ളത്. സോ അത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് മാർക്ക് പോകും. ഇനി താഴെ പറയുന്നവയിൽ ഏത് സംയുക്തത്തിന്റെ നിർമ്മാണത്തിനായിട്ടാണ് നമ്മൾ സ്പോഞ്ചി അയൺ യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അത് അമോണിയയുടെ നിർമ്മാണത്തിനായിട്ട് ഉൾപ്രേരകമായിട്ടാണ് നമ്മൾ സ്പോഞ്ചി അയൺ യൂസ് ചെയ്യുന്നത്. കെലാമിൻ, നമ്മളുടെ ശീതക്കാറ്റാണ്, ലൂ ആണ് നമുക്ക് അടിച്ചത്. അതേതാണ്? ശീതക്കാറ്റല്ല, ഉഷ്ണക്കാറ്റായിട്ടുള്ള ലൂ നമുക്ക് അടിച്ചു, കെലാമിൻ അല്ലേ, കെലാമിൻ സിങ്ക് ആണ്. ഇനി താഴെ പറയുന്നവയിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതാണ്? ന്യൂട്രോൺ ഇല്ലാത്ത മൂലകമാണ് ഹൈഡ്രജൻ, ശരിയാണ്. ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടുതൽ എവിടെയാണ്? ഫ്ലൂറിനാണ്. ഇങ്ങോട്ട് പോകുന്നതിനനുസരിച്ച് നെഗറ്റിവിറ്റി കൂടും, താഴോട്ട് വരുന്നതിനനുസരിച്ച് പോസിറ്റിവിറ്റി കൂടും, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി അറ്റോമിക് നമ്പർ, മാസ് നമ്പർ എന്നിവ വ്യത്യസ്തമായ മൂലകമാണ് ഹൈഡ്രജൻ അല്ല, H11 ആണല്ലേ നമ്മൾ പഠിക്കാറുള്ളതാണ്. അപ്പോൾ അറ്റോമിക് നമ്പറും മാസ് നമ്പറും എന്നിവ വ്യത്യസ്തമായ മൂലകമാണ് ഹൈഡ്രജൻ എന്ന് പറയുന്നത് തെറ്റാണ്. ഡ്രൈ സെൽ ഇലക്ട്രോഡായിട്ട് ഉപയോഗിക്കുന്ന മൂലകം സിങ്ക് ആണ് എന്നത് ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ബ്രെയിൻ ഹെൽത്ത് ക്ലിനിക് ആരംഭിച്ച സ്ഥലം ഏതാണ്? ബാംഗ്ലൂരാണ്, CAL വന്നിട്ടുള്ളതാണ്. താഴെ പറയുന്നവയിൽ ഏതാണ് ചന്ദ്രയാൻ 3-ന്റെ റോവർ ആയിട്ടുള്ളത്? റോവർ പ്രഗ്യാനാണ്, വിക്രമാണ് ഏത് നമ്മളുടെ ലാൻഡർ.
വിക്രമാണ്. ഇനി കൂത്തിന് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യം ചോദിച്ചാൽ ഓപ്ഷൻ ഡി മിഴാവാണ്. 1923 രചിക്കപ്പെട്ട ഭൂതരായർ എന്ന നോവലിന്റെ കർത്താവ് ആരാണ്? അത് രാമവർമ്മ അപ്പൻ തമ്പുരാനാണ്. ഓക്കെ, ഇതൊക്കെ കുറച്ച് നല്ല ക്ലാസ് ചോദ്യങ്ങളാണ് ഇപ്രാവശ്യം കലാസാഹിത്യം ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്. വെട്ടത്ത് സമ്പ്രദായം, ഇത് നമുക്കറിയുന്നതാണ്, കഥകളിയല്ലേ? കഥകളിയാണ് നമ്മൾ വെട്ടത്ത് സമ്പ്രദായം എന്ന് പറയുന്നത്. നമ്മൾ എത്ര മുദ്രകൾ കഥകളിയിലുണ്ട് എന്ന് പറയാറുണ്ട്. 24 മുദ്രകളാണ് ഇതിലുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ചടങ്ങുകളെ കാര്യങ്ങളും ചടങ്ങുകളുടെ പേരുകളും ഒക്കെ ഒന്നും കൂടി ഒന്ന് റിവൈസ് ചെയ്ത് പാകപ്പെടുത്തി വെക്കുക. ഇനി മഹാകവി പി കുഞ്ഞിരാമൻ നായരെ കുറിച്ച് മേഘരൂപൻ എന്ന കവിത എഴുതിയത് അത് ആറ്റൂർ രവിവർമ്മയാണ്. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയത് 1973. ഇനി അടുത്തൊരു CA ആയിരുന്നു. 2023 അണ്ടർ 17 ഫിഫ ലോകകപ്പിന് വേദിയായത് ഇന്തോനേഷ്യയാണ്. ഇനി മലയാള വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി 2023 ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് അത് പ്രി എസിനാണ്. സെൻസിറ്റീവായ ബാങ്ക് ഓൺലൈൻ പേയ്മെന്റ് വിവരങ്ങൾ ആവശ്യപ്പെട്ട ഏതെങ്കിലും അജ്ഞാത വ്യക്തി അല്ലെങ്കിൽ സ്ഥാപനം വിശ്വസനീയവും ആകർഷകവുമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് മെയിൽ അയക്കുമ്പോൾ ഇത് അവിടെ എന്താണ് നടക്കുന്നത്? ഫിഷിംഗ് ആണ് നടക്കുന്നത്. ഇനി പാക്കറ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന വിവരങ്ങൾ പ്രോസസ്സ് ചെയ്തുകൊണ്ട് ഇനി പറയുന്ന ഉപകരണങ്ങളിൽ ഏതാണ് നെറ്റ്വർക്കുകൾക്കിടയിൽ പാക്കറ്റുകൾ ഫോർവേഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അത് റൗട്ടർ ആണ്. ഡാഷ് ഒരു നിർദ്ദിഷ്ട പ്രശ്നം പരിഹരിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു നിർദ്ദിഷ്ട ജോലി ചെയ്യുന്നതിനോ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. അത് ആപ്പാണ്, ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ്. ഡാം എന്താണ്? ഡാം സ്റ്റാൻഡ്സ് ഫോർ മാൽവെയർ ആണ്. ഓക്കെ, ഈ എം മാൽവെയർ ആണ് എന്ന് വെച്ചിട്ട് നിങ്ങൾ പഠിച്ചു വെക്കുക. ഓക്കെ, ഡാം എന്താണ്? മാൽവെയർ ആണ്. ഇനി യഥാർത്ഥ ലോകത്ത് വെർച്വൽ ഒബ്ജക്റ്റുകൾ യഥാർത്ഥ ലോകത്ത് വെർച്വൽ ഒബ്ജക്റ്റുകൾ ഓവർലൈ ചെയ്യാൻ അനുവദിച്ച സാങ്കേതിക വിദ്യയുടെ പേര് ചോദിച്ചാൽ അത് ഓഗ്മെന്റഡ് റിയാലിറ്റി ആണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിനെ കുറിച്ചിട്ട് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അത് പ്രകാരം ഉപഭോക്തൃ അവകാശത്തിൽ ഉറപ്പ് നൽകാത്തത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് ചൂഷണത്തിനുള്ള അവകാശം, അതായത് ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പ് അത് ഓപ്ഷൻ എ തന്നെയാണ്. 10-ാം വകുപ്പിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്, ഓപ്ഷൻ എ ആണ്. ഇനി ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം 2005 പ്രകാരം ഇരകളെ നേരിട്ട് ഉപദേശിക്കാൻ ആർക്ക് പറ്റും? പ്രൊട്ടക്ഷൻ ഓഫീസർക്കാണ് പറ്റുന്നത്. ഇനി 2005 വിവരാവകാശ നിയമത്തിനെ കുറിച്ചിട്ട് നമ്മൾ ഓൾറെഡി ഒരു ഡീറ്റെയിൽഡ് ക്ലാസ് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിന്റെ രണ്ടാം വകുപ്പിൽ ഇനി പറയുന്ന അവകാശങ്ങൾ ഏതൊക്കെയാണ് ഉൾപ്പെടുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതെല്ലാം തന്നെ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി 2012 കുട്ടികളുടെ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്ന് സംരക്ഷണം നിയമപ്രകാരമുള്ള കുറ്റം പ്രത്യേക കോടതി വിചാരണ ചെയ്ത ശേഷം ഇരയായ കുട്ടിയുടെ തെളിവുകൾ ഇനി പറയുന്ന പരിധിക്കുള്ളിൽ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എത്ര ദിവസത്തിനുള്ളിൽ എടുക്കണം? അത് 30 ദിവസമാണ്, ഒരു മാസത്തിനുള്ളിലാണ് എടുക്കേണ്ടത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യമൊക്കെ ആയിട്ട് പോക്സോ നന്നായിട്ട് ചോദിച്ചിട്ടുണ്ട്. പോക്സോ അപ്പം ഇഷ്ടപ്പെട്ട ഒരു വിഷയമായിട്ട് വരികയാണ് PSCക്ക്. അതുകൊണ്ട് പോക്സോ എന്തായാലും പക്കയായിട്ട് വെക്കാം. പോക്സോ നിയമപ്രകാരം കുട്ടി എന്നത് അത് 18 വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തിയും, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും പോക്സോ നിയമത്തിന് കീഴിൽ അത് വരുന്നതാണ്. അപ്പോൾ പോക്സോ വന്ന വർഷം ഒന്ന് ഓർത്തിരിക്കുക, 2012 നവംബർ 14 ഇത് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി ദേശീയ വനിതാ കമ്മീഷൻ 2024 അധ്യക്ഷയായിട്ടുള്ളത് അത് രേഖാ ശർമ്മയാണ്.
ഇനി മാത്സ് ഒക്കെ ആണെങ്കിൽ ജസ്റ്റ് നമുക്ക് ആൻസർ മാത്രം പറഞ്ഞിട്ട് പോവാം. ഒരു ബഹുഭുജത്തിന്റെ പുറംകോണുകളുടെ തുക അതിന്റെ അകക്കോണുകളുടെ തുകയുടെ 2 മടങ്ങാണെങ്കിൽ ബഹുഭുജത്തിന്റെ എത്ര വശങ്ങളുണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. 12 വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിന്റെ അകക്കോണുകളുടെ തുക എത്രയാണ്? അത് 1800 ആണ്. നിങ്ങൾക്ക് മാത്സ് ക്ലാസ് വേണം എന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. നമുക്ക് മാത്സ് ഇതൊക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇനി 2, 5, 8 എന്ന ശ്രേണിയിൽ എത്രാമത്തെ പദത്തിന്റെ വർഗ്ഗമാണ് 2500 എന്ന് ചോദിച്ചാൽ അത് 17-ന്റെ വർഗ്ഗമാണ്. ഇനി 8% വാർഷിക കൂട്ടുപലിശ കണക്കാക്കുന്ന ഒരു ബാങ്കിൽ 25,000 രൂപ നിക്ഷേപിച്ചാൽ 2 വർഷത്തിന് ശേഷം നമുക്ക് കിട്ടുക 4160 രൂപയായിരിക്കും പലിശയായിട്ട്. ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ 75-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. 1 × 2, 2 × 3 അങ്ങനെ അങ്ങനെ പോയിട്ട് ശ്രേണിയിലെ ആദ്യത്തെ 10 പദങ്ങളുടെ തുക ചോദിച്ചാൽ അത് എത്രയാണ്? 440 വരുന്നത്. ഒരു ചതുർഭുജത്തിന്റെ കോണളവുകൾ 1:2:3:4 ആയാൽ അതിന്റെ വലിയ കോൺ എത്രയാണ്? അത് 144 ആയിരിക്കും. ഒരു സംഖ്യയോട് 1 കൂട്ടിയതിന്റെ വർഗ്ഗമൂല്യത്തിന്റെ വർഗ്ഗമൂലം 3 ആയാൽ സംഖ്യ ചോദിച്ചാൽ 80 ആണ്. ഇതൊക്കെ നമ്മളെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്ന സമയത്ത് നമ്മുടെ തലയിൽ കൂടെ 2-3 കിളിയൊക്കെ ചിലപ്പോൾ പെട്ടെന്നൊക്കെ പറന്നു പോയിന്നിരിക്കും. ഓക്കെ, അപ്പോൾ മാത്സ് ഒക്കെ ഇത്തിരി കടുപ്പം തന്നെയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്, സംശയമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് കിട്ടാത്ത സാധനം മറ്റുള്ളവർക്കും കിട്ടിയിട്ടില്ല എന്നുള്ള ആശ്വാസത്തിലിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതിനെ ആലോചിച്ച് ആരും ടെൻഷൻ അടിച്ച് ആരോഗ്യവും കാര്യങ്ങളൊന്നും കളയണ്ട. അടുത്ത എക്സാം ഉള്ളവരൊന്നും പേടിക്കാനൊന്നും നിൽക്കണ്ട. നമുക്ക് പറ്റും, നമുക്ക് പഠിച്ച സാധനങ്ങൾ തന്നെയാണ് നമുക്ക് കിട്ടുക. ഓക്കെ, അങ്ങനെ വിചാരിച്ച് അങ്ങനെ വിശ്വസിച്ചിട്ട് തന്നെ മുന്നോട്ട് പോവുക. ഇനി ഒരു വൃത്തസ്തൂപികയുടെ ആരം 2 മടങ്ങും ഉന്നതി 3 മടങ്ങും വർദ്ധിച്ചാൽ വ്യാപ്തം എത്ര മടങ്ങാവും എന്ന് ചോദിച്ചാൽ അത് എത്രയാണ്? 12 മടങ്ങായിട്ടാണ് വരുന്നത്. ഇപ്രാവശ്യം ഒരു ചിത്രവും കാര്യങ്ങളൊക്കെ വന്നിട്ട് ക്വസ്റ്റനൊക്കെ വന്നിട്ടുണ്ട്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ആൻഡ് ഇംഗ്ലീഷിൻ്റെതും മലയാളത്തിൻ്റെതും നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വെറുതെ കുറേ ടെൻഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും സമയം പഠിച്ചതും ഒക്കെ വേസ്റ്റായി പോവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ബിലീവ് ഇൻ your self, സ്വയം ബിലീവ് ചെയ്യാം, നമുക്ക് പറ്റും എന്നുള്ളത് വിശ്വസിച്ച് തന്നെ മുന്നോട്ട് പോവാം. ഒരു ഘട്ടം എന്താണ് കുറച്ച് കട്ടിയായി എന്ന് വിചാരിച്ചിട്ട് അടുത്തൊരു ഘട്ടം ഭയങ്കര കട്ടിയായിരിക്കും എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റില്ല. പൊതുവേ എപ്പോഴും അങ്ങനെ ഒരു ഘട്ടം, ഫസ്റ്റത്തെ ഘട്ടം ഈസി ആണെങ്കിൽ സെക്കൻഡ് ഘട്ടം ബുദ്ധിമുട്ടും, തേർഡ് ഘട്ടം നന്നാവും, ഫോർത്ത് ഘട്ടം തെറ്റവും. അങ്ങനെയാണ് പൊതുവേ കുറേ കാലമായിട്ട് PSCയുടെ കാര്യങ്ങളൊക്കെ വരാറുള്ളത്. സോ അങ്ങനെ അടുത്ത പ്രാവശ്യം ഭയങ്കര ഈസി ആയിരിക്കും എന്നുള്ളത് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോവാം. ഓക്കെ, അപ്പം ഇതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം സ്റ്റേ ട്യൂൺഡ്. അപ്പം ഇത്രയും നേരം കേട്ടതിന് thank you so much for listening and happy learning.